Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വല്ലാത്ത സങ്കടത്തോടെ ടെറസിന്റെ മുകളിൽ നിന്ന് കരയുകയായിരുന്നു അമ്മാവൻ. അവിടേക്ക് ഹരി വന്നു. അമ്മാവനെ സമാധാനിപ്പിക്കുകയാണ്. വീണയെക്കുറിച്ച് തന്നെയാണ് അവരുടെ ഇടയിലെ ആ സംസാരവും. എന്നെങ്കിലും അവളെ കാണുമ്പോൾ നീയും നിന്റെ മോളും അവളേക്കാൾ വലിയ സന്തോഷത്തിലായിരിക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പോ കണ്ടില്ലേ, അവൾ മുഖ്യ അതിഥി. അവളെ കുറിച്ച് പറയാൻ നൂറ് നാവുകള്, ഫോട്ടോ എടുക്കാൻ ആൾക്കാർ മത്സരിക്കുന്നു എന്നൊക്കെ ഇങ്ങനെ അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, അതിനെന്താ, അവൾക്ക് കിട്ടിയ ജീവിതം അവൾ ആസ്വദിക്കട്ടെ. ഓ ആയിക്കോട്ടെ, ഇന്നിവൾ ഇന്ന് ഞാൻ അവളുടെ മുന്നിൽ ജയിച്ചേനെ. അവൾക്ക് പകരമായിട്ട് നിന്റെ കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നെങ്കിൽ കല്യാണം കല്യാണി ആ കുട്ടിയെ പിടിച്ച് അവളുടെ മുന്നിൽ ഇതാണ് എൻ്റെ അമ്മ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവളുടെ മുന്നിൽ തലയുയർത്തി നിന്നേനെ. ഇപ്പൊ എന്തായി എടാ മക്കളെ, അവൾ ആഗ്രഹിച്ചതൊക്കെ അവൾ നേടി തോറ്റുപോയത് നീയല്ലേ? ജീവിതം എന്താണെന്ന് നീ അറിഞ്ഞിട്ടുണ്ടോ? സുഖമോ സന്തോഷമോ എന്തെങ്കിലും നീ അറിഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ അമ്മാവൻ ചോദിക്കുന്നു. അമ്മാവന് കല്യാണിയും സന്തോഷമായിരിക്കുന്നില്ലേ? നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്നില്ലേ? അപ്പോ അത് സുഖമല്ലേ എന്നൊക്കെ ഹരി. പോരെ മോനെ, നിനക്ക് ഭാര്യയായിട്ട് ഒരുത്തി വേണം. അത് എൻ്റെ വാശിയാണ്, നിന്നെയും എന്നെയും ചതിച്ചവളോടുള്ള വാശി. എടാ, ഞാൻ നിനക്ക് പത്തോ നൂറോ പെൺകുട്ടികളെ കാണിച്ചു തരാം. അതിൽ ഒരാളുടെ കാര്യത്തിൽ ഒരാളുടെ കാര്യത്തിൽ മാത്രം നീ തലയാട്ടിയാൽ മതി, ഈ അമ്മാവൻ സന്തോഷത്തോടെ അത് നടത്തിത്തരും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത്ര നിർബന്ധമാണെങ്കിൽ അമ്മാവൻ വേറെ പെണ്ണുങ്ങളെയൊന്നും അന്വേഷിക്കണ്ട, ആ പത്മ ടീച്ചറിനോട് സമ്മതം ചോദിച്ചാൽ മതിയെന്ന് ഹരി പറയുമ്പോൾ വളരെ സന്തോഷത്തോടെ അമ്മാവൻ ചോദിക്കുന്നു, ഏ നീ എന്താ പറഞ്ഞത്? ആദ്യം ഹരിക്ക് സമ്മതിക്കാൻ ഒരു ബുദ്ധിമുട്ട് പോലെ, കാരണം ഒരു ചമ്മൽ പോലെയൊക്കെ ഇങ്ങനെ അമ്മാവന്റെ മുന്നിൽ കാണിക്കുന്നുണ്ട്. അമ്മാവൻ എപ്പോഴും പറയാറില്ലേ, അമ്മാവൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല പെൺകുട്ടി പത്മ ടീച്ചറാണെന്ന്. അങ്ങനെ ഒരാൾ ഈ വീട്ടിൽ വരുന്നെങ്കിൽ വരട്ടെ എന്ന് പറയുമ്പോൾ അമ്മാവൻ വളരെ സന്തോഷത്തോടെ നിൽക്കുന്നു. നീ ഒന്ന് പറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ കാത്തിരുന്നത്, ഇനി എന്താ എനിക്ക് നോക്കാനുള്ളത്? ഇത് ഞാൻ നടത്തിത്തരാം എന്നൊക്കെ അദ്ദേഹം പറയുന്നു. എനിക്ക് സന്തോഷമായടാ മോനെ എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് ഹരിയെ കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. ഹരിയും സന്തോഷവാനായിട്ട് നിൽക്കുന്നുണ്ട്. പത്മ നിനക്ക് ചേർന്ന പെണ്ണാടാ, ഇനിയുള്ള ജീവിതം അവളുടെ കൂടെയാണ്. നീ പത്മയുടെ കൈ പിടിച്ച് ആ വീണയുടെ മുന്നിൽ പോയി നിന്നാലുണ്ടല്ലോ, വീണയുടെ മുന്നിൽ പിന്നെ ഈ അമ്മാവൻ നിന്റെ അമ്മാവൻ രാജാവാടാ രാജാവ് എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മാവൻ പോയതിനു ശേഷം ഹരി നിത്യയും ഹരിയും തമ്മിലുള്ള ചില ആ പ്രണയമ പ്രണയത്തോടെയുള്ള ആ ഒരു സന്ദർഭങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. നിത്യയുടെ നെറ്റിയിൽ പൊട്ടുവെച്ചതും പിന്നെ ഒരിക്കൽ അപകടത്തിൽ നിന്ന് നിത്യ തന്നെ രക്ഷിച്ചതും അങ്ങനെ ചില ചില കാര്യങ്ങൾ, നിത്യയുടെ കഴുത്തിൽ ഹരി ഒരു മാലയിട്ടതും അങ്ങനെയൊക്കെ ഓരോന്ന് ആലോചിക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും പരസ്പരം ആരാണെന്ന് തിരിച്ചറിഞ്ഞ ആ നിമിഷവും എല്ലാം കൂടി ആലോചിച്ച് വളരെ സന്തോഷത്തോടെ ഒരു പുഞ്ചിരിയോടെയൊക്കെ ഹരി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നിത്യ എൻ്റെ പെണ്ണാണ്, ഞാൻ ഇഷ്ടപ്പെട്ട എൻ്റെ പെണ്ണ്, എനിക്കവളെ വേണം എന്നൊക്കെ ഇങ്ങനെ ഹരി ആലോചിക്കുന്നു. എന്നാൽ ഇതേ സമയം കാണിക്കുന്നത് ജീവനെയാണ്. ജീവൻ സിഗരറ്റ് വലിച്ച് ഇങ്ങനെ ഇറങ്ങിയിരിക്കുകയാണ് റോഡിലേക്ക്, അതും രാത്രിയിൽ. പിന്നെ ആ സിസ്റ്ററിനെ കൊന്ന കാര്യവും ആലോചിക്കുന്നുണ്ട്.
എല്ലാവരും എന്നെ പറ്റിക്കാണ്, അമ്മ എനിക്ക് ചോദ്യം ചെയ്യണം, അമ്മ എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, എനിക്കത് കണ്ടെത്തണം, നാളെ അമ്മയെ കാണണം എന്ന്, നാളെ തന്നെ കാണണമെന്നും ജീവൻ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം മറ്റൊരു സ്ഥലത്ത് ശിവാനന്ദനും സുധിയും അവർ തമ്മിൽ സംസാരിക്കുകയാണ്. ഈ സിറ്റിയിൽ ഇനി അന്വേഷിക്കാൻ സ്ഥലം ബാക്കിയില്ല, എത്ര എത്ര നോക്കിയിട്ടും അവരെ കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടാൽ നിമിഷങ്ങൾക്കുള്ളിൽ അതിന് ഉത്തരം കാണും, പക്ഷേ നമുക്കതിന് സാധിക്കില്ലല്ലോ, നമുക്ക് മുന്നേ നിത്യേച്ചി ആരെങ്കിലും കണ്ടെത്തിയാലോ എന്ന് പറയുന്നുണ്ട്. സമാധാനം പോയി, അല്ലാതെ എന്ത് പറയാനായെന്നൊക്കെ ശിവാനന്ദൻ. എന്നാൽ ഇതേ സമയത്ത് സ്കൂട്ടറിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് ജീവൻ അവിടെ നിൽക്കുന്നത് രണ്ടുപേരും കാണുന്നത്. എടാ, അത് അവൻ തന്നെയാണ്, വിടരുതവനെ എന്ന് പറഞ്ഞ് രണ്ടുപേരും ജീവന്റെ അരികിലേക്ക് ചെന്നു. ഡാ, ഇത്തവണയും ഞങ്ങൾ നിന്ന് രക്ഷപ്പെടരുത്, എന്റെ ചേച്ചി എവിടെടാ എന്നൊക്കെ ഇങ്ങനെ ദേഷ്യത്തോടെ ജീവനോട് ചോദിക്കുകയാണ്. ജീവന്റെ കോളറിനെ കുത്തിപ്പിടിച്ച് ചോദിക്കുകയാണ് സുധിയും ശിവാനന്ദനും. അത് പറയാതെ നിന്നെ ഇവിടുന്ന് വിടില്ലെന്നും പറയുന്നു. ഇതിനു മുന്നിൽ ഒരുപാട് അഭിനയിച്ചു ഞങ്ങളുടെ മുന്നിൽ, ഇനി വേലത്തരം കാണിച്ചാൽ നിന്റെ കയ്യും കാലും തല്ലിയൊടിക്കും, ചോദിച്ചത് കേട്ടില്ല എന്നൊക്കെ പറയുന്നു. എന്റെ ചേച്ചി എവിടെടാ എന്നൊക്കെ സുധി ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നു, എത്ര തവണ ഞാൻ നിന്നോടൊക്കെ പറഞ്ഞതാടാ നിന്റെ ചേച്ചി എനിക്കറിയില്ലെന്ന്, അവൾ ആരാണെന്ന് എനിക്ക് അറിയില്ലെന്ന് പറയുന്നു. അങ്ങനെ ഒരാൾ എന്റെ ജീവിതത്തിലും ഇല്ല എന്ന് ജീവൻ പറയുന്നു. നിനക്കറിയില്ലല്ലേ എന്ന് പറഞ്ഞ് നിത്യ സുധി ഇപ്പോൾ ജീവനെ മതിലിനോട് ചേർത്ത് പിടിച്ച് ചോദിക്കുന്നുണ്ട്. ശിവാനന്ദൻ പറയുന്നു, നീ അവളെ താലി കെട്ടിയത് മറന്നുപോയോടാ? അവളൊപ്പം ജീവിച്ചത് മറന്നുപോയോ? അവളെ ദ്രോഹിച്ചത് മറന്നുപോയോ? എടാ, അവൾ ജീവിച്ചിരിക്കുന്നുണ്ടോ അതോ അവളെ നീ കൊന്നോടാ? പറയേ എന്ന് പറഞ്ഞ് ജീവന്റെ കഴുത്തിന് ഞെക്കുകയാണ് രണ്ടുപേരും, അടിക്കുകയും ചെയ്യുന്നു. നിന്റെ ഭാര്യയായിട്ട് കുറച്ചുനാൾ ജീവിച്ച എന്നുള്ള ഗതികേട് മാത്രമേ അവൾക്കുണ്ടായിട്ടുള്ളൂ, സത്യം പറയടാ എന്നൊക്കെ ശിവാനന്ദൻ. നിനക്ക് നിന്റെ ഭാര്യ അറിയില്ല അല്ലേ? എന്റെ ചേച്ചി നിനക്ക് അറിയില്ല, നിനക്ക് നീ പരിചയപ്പെടുത്തി തരണം അല്ലേടാ എന്ന് പറഞ്ഞ് സുധിയും ജീവനെ ഉപദ്രവിക്കുന്നു. ഇനി എന്റെ ദേഹത്ത് തുടരുത്, ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, നിങ്ങൾ ആരെക്കുറിച്ചാണ് ഈ ചോദിക്കുന്നത് എന്ന് ജീവൻ ചോദിക്കുന്നു. ഏത് ഭാര്യ, ഏതവളെ കുറിച്ചാണ് നിങ്ങൾക്കൊക്കെ പറയാനുള്ളത് എന്ന് ജീവൻ. ചേച്ചി മറന്നോ? നീ താലി കെട്ടിയ എന്റെ നിത്യേച്ചി നീ മറന്നു പോയോടാ? നിത്യ എന്നുള്ള പേര് പോലും നീ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം നീ അവൾ എന്തൊക്കെയോ ചെയ്തു എന്നാണ്. പറയടാ, പറ എന്ന് പറഞ്ഞ് ശിവാനന്ദൻ വീണ്ടും ഉപദ്രവിക്കുന്നു. എന്നാൽ സഹികെട്ട് രണ്ടുപേരെയും അടിച്ചൊതുക്കുകയാണ് ജീവൻ. സുധിയെയും കുറെ ഉപദ്രവിക്കുന്നു, ശിവാനന്ദനെയും അടിക്കാണ്. ഞാൻ പറഞ്ഞതല്ലേ വേണ്ട വേണ്ടാന്ന് എന്ന് പറഞ്ഞ് അടിക്കുന്നു. സുധി വീണ്ടും അടിക്കാൻ തുടങ്ങിയപ്പോൾ സുധിയെ വീണ്ടും അടിച്ചിടുകയാണ് ജീവൻ. എന്നിട്ട് ജീവൻ ഒരു ഭ്രാന്തനെ പോലെ അവിടെ നിന്ന് പോകുന്നു. എന്നാൽ പോയതല്ല, അവിടുന്ന് വലിയൊരു തടികഷ്ണം എടുത്തുകൊണ്ട് വരികയാണ് അവരെ അടിക്കാനായിട്ട്. അച്ഛ ഓടച്ച എന്ന് പറഞ്ഞ് ശിവാനന്ദനെ വിളിച്ചവിടുന്ന് പോവുകയാണ് സുധി. നിത്യ അപ്പോ അവളെന്റെ ഭാര്യയാണ്, അവളെ ഞാൻ താലി കെട്ടിയതാണ്, അവൾ എവിടെയാണെങ്കിലും അവൾ എൻ്റെ പെണ്ണാണ്, ആ ആരൊളിപ്പിച്ചാലും എവിടെ മറഞ്ഞാലും അവളെ ഞാൻ കണ്ടെത്തുമെന്ന് ജീവൻ വിചാരിക്കുന്നുണ്ട്. എന്നാൽ ഇതേ സമയം നിത്യയാണ് കാണിക്കുന്നത്. നിത്യ കുറെ പേപ്പറുകളൊക്കെ എടുത്തു വെച്ച് ഹരിക്കെഴുതിയ കത്തുകളൊക്കെയാണ് അതൊക്കെ എടുത്തു വെച്ച് ഇങ്ങനെ സന്തോഷത്തോടെ നോക്കുന്നു. ഇതേസമയം ടെറസിന്റെ മുകളിൽ നിത്യയ്ക്ക് കാത്തുവെച്ച് നിത്യയുടെ കുറെ പൂക്കളൊക്കെ അന്ന് ഓർക്കാൻ വേണ്ടി കാത്തുവെച്ചതായിരുന്നു മുല്ലപ്പൂക്കൾ. അതൊക്കെ ഹരി ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ട്. നിത്യയാണെങ്കിൽ ആ ലെറ്ററിന് മുകളിൽ ഇങ്ങനെ കിടക്കുന്നു. ഹരി എഴുതിയ കവിതയും അതിൽ തന്നെയുണ്ട്. അതും എടുത്തു വെച്ച് നോക്കുന്നുണ്ട്. കൂടെ ഒരു റോസാ പൂവും. നിത്യയാണെങ്കിൽ ഇപ്പോൾ ഹരിയുടെ ആ വരികൾ ഇപ്പോൾ അവിടെ ഇരുന്ന് ആലപിക്കുകയാണ്, ആ പാട്ട് ആലപിക്കുകയാണ്. ഇത് ഹരി കേൾക്കുന്നു. ഒരു പുഞ്ചിരിയോടെ ഹരി ഇത് കേട്ട് നിൽക്കുന്നു. എന്നിട്ട് ആ പുസ്തകം നെഞ്ചോട് ചേർത്ത് വെച്ച് കിടക്കുകയാണ് നിത്യ. ഹരിയും അതുപോലെ തന്നെ. തുടർന്ന് പിറ്റേ ദിവസമായിരിക്കുന്നു. രാവിലെ തന്നെ ജീവൻ സുജാതയെ കാണാനായിട്ട് സുജാതയുടെ വീട്ടിലേക്ക് വരുന്നു. അമ്മയോട് നേരിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല, അമ്മ നുണയെ പറയൂ, വേറെ എന്തെങ്കിലും നോക്കണം, എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്നും ജീവൻ വിചാരിക്കുന്നു. ആദ്യം തന്നെ സുജാതയുടെ ഫോണിലേക്ക് ജീവൻ വിളിക്കുന്നു. ടെൻഷനോടെ ഫോൺ എടുത്തിരിക്കുകയാണ് സുജാത. അമ്മ എവിടെയാണെന്ന് ചോദിക്കുന്നു. എന്നെ കാണാൻ ഹോസ്പിറ്റലിൽ വരാമെന്ന് പറഞ്ഞിട്ട് എന്താ വരാതിരുന്നത്, എന്താ അമ്മേ എന്ന് ജീവൻ. അമ്മയ്ക്ക് വരാൻ സാധിക്കില്ല, ഇവിടെ ജോലി സ്ഥലത്ത് തിരക്കായി പോയെന്ന് സുജാത പറയുന്നു. സുജാതയുടെ പിന്നിൽ നിന്നുകൊണ്ടാണ് ജീവൻ സംസാരിക്കുന്നത്. ഇപ്പോൾ അമ്മ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഹോസ്റ്റലിലാണ് എന്ന് കള്ളം പറയുകയാണ് സുജാത. ഇപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരികയാണ് ജീവൻ. അമ്മ കള്ളം പറയുകയല്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അല്ല മോനെ, ഞാനെന്തിനാ എൻ്റെ മോനോട് കള്ളം പറയുന്നത്, ഇപ്പോൾ ഇവിടെ തിരക്കാണ്, അമ്മ പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് സുജാത ഫോൺ വെക്കുന്നു. സുജാതയുടെ തൊട്ട് പിന്നിലാണ് ഇപ്പോൾ ജീവൻ നിൽക്കുന്നത്. ജീവനെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് സുജാതയും. ദേഷ്യത്തോടെ സുജാതയെ നോക്കുകയാണ് ജീവൻ. ജീവൻ സുജാതയെ നോക്കി വല്ലാത്തൊരു ചിരി. അത് കണ്ട് ഭയത്തോടെ നിൽക്കുകയാണ് സുജാത. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.